നമുക്കെല്ലാവർക്കും യാത്രകൾ ഇഷ്ടമാണ്. യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആരും കാണത്തില്ല. ഓരോ യാത്രയും നമുക്ക് പുതിയ അനുഭവങ്ങളും പുതിയ പാഠങ്ങളും നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാണ്. വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് നാം നോക്കുമ്പോൾ പല യാത്രകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക എന്ന് പറഞ്ഞു. അബ്രഹാം ദൈവത്തിന്റെ കൽപ്പന കേൾക്കുകയും താൻ പിന്നീട് ദൈവം പറഞ്ഞതുപോലെ തന്നെ തന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെ വിട്ട് ദൈവം കാണിക്കാനിരിക്കുന്ന ദേശത്തേക്ക് താൻ പോവുകയാണ്. ആ യാത്രയുടെ അവസാനം എന്തായിരിക്കുമെന്നും ആ യാത്രയുടെ അവസാനം അതിന്റെ അനുഭവം എന്തായിരിക്കുമെന്ന് അബ്രഹാമിന് ഒന്നും അറിയത്തില്ല. പക്ഷേ അബ്രഹാം വിളിച്ച ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ആ ദൈവം വിശ്വസ്തനെന്ന് കണ്ടുകൊണ്ട് താൻ വിശ്വാസത്തോടെ, സമർപ്പണത്തോടെ, അനുസരണത്തോടു കൂടി താൻ യാത്ര ആരംഭിക്കുകയാണ്. അബ്രഹാമിന്റെ ആ യാത്ര വിശ്വാസത്തിന്റെയും അനുസരണത്തിന്റെയും സമർപ്പണത്തിന്റെയും യാത്രയാണ്. പ്രിയരെ, ഇന്നും ദൈവം നമ്മളെ വിശ്വാസത്തോടു കൂടി മുന്നേറുവാൻ നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. അപ്പോസ്തലൻ പൗലോസ് പറയുന്നു, കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, ഈ ആത്മീയ യാത്രയിൽ നമുക്ക് പല പ്രതിസന്ധികളും പല പ്രതികൂലങ്ങളും നിന്ദകളും പരിഹാസങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നേക്കാം. അതിൻ്റെ എല്ലാം മധ്യത്തിൽ ദൈവം വിശ്വസ്തനാണ്, അവൻ എന്നെ ആദരിക്കും, അവൻ എന്നെ കൈവിടത്തില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ആണ് നമ്മൾ യാത്ര ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ കരം, ആമേൻ സ്തോത്രം, നമുക്ക് അനുകൂലമായിട്ട് വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അബ്രഹാമിന്റെ യാത്രയിൽ അബ്രഹാം ഒരിക്കൽ പോലും ദൈവത്തിൽ അവിശ്വസിച്ചില്ല. വിളിച്ച വിശ്വസ്തനെ എണ്ണിക്കൊണ്ട് തന്നെ താൻ മുന്നേറുവാൻ ഇടയായിത്തീർന്നു. അതൊരു അനുസരണത്തിന്റെ യാത്രയായിരുന്നു. ആമേൻ. ദൈവം നമ്മളെ വിളിക്കുന്നത് അവന് വിശ്വസിക്കാൻ മാത്രമല്ല, അവൻ പറയുന്നത് കേട്ട് അനുസരിക്കുവാൻ വേണ്ടി കൂടിയാണ്. ആമേൻ. അങ്ങനെ ഒരു സ്തോത്രം സമർപ്പണ മനോഭാവത്തോടു കൂടി നാം അവനിൽ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അബ്രഹാമിനെ മാനിച്ച ദൈവം, നമുക്കറിയാം, പിന്നീട് അബ്രഹാം ബഹുജാതികൾക്ക് പിതാവ്, വിശ്വാസത്തിന്റെ പിതാവ് എന്നൊക്കെ പേർ വിളിക്കുവാൻ ഇടയായിത്തീർന്നു. ദൈവികമാകുന്ന ഉയർച്ചകളും മാന്യതകളും, ആമേൻ സ്തോത്രം, ദൈവത്തിന്റെ കരം നമ്മുടെ ജീവിതത്തിൽ അനുകൂലമായിട്ട് വെളിപ്പെടും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഒരു വചനത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങൾ പറയട്ടെ, വിശ്വാസത്തോടു കൂടി മുന്നേറുക. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. അതുപോലെ തന്നെ മറ്റൊരു യാത്ര നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പുറപ്പാട് പുസ്തകത്തിലാണ്. അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് ഫറവോന്റെ ആധിപത്യത്തിൽ നിന്ന് ദൈവം മോശയിൽ കൂടെ തന്റെ ജനത്തെ വിടുവിക്കുന്ന ഒരു കാഴ്ച നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. ഒറ്റ രാത്രി കൊണ്ട് മിസ്രയീമിൽ നിന്ന് തന്റെ ജനത്തെ ദൈവം വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന ആ ഭാഗം നമുക്ക് വായിക്കുവാൻ കാണുവാൻ സാധിക്കുന്നു. അത് ജയത്തിന്റെ യാത്രയാണ്. ദൈവം നമുക്ക് ജയത്തിന്റെ യാത്ര തരും. എന്നും കഷ്ടതയല്ല, എന്നും അടിമത്തമല്ല, എന്നും സ്വാതന്ത്ര്യമില്ലായ്മയല്ല. ആമേൻ. ദൈവം നമുക്ക് സ്വാതന്ത്ര്യം തരുന്ന ദൈവമാണ്. അവൻ നമ്മളെ വിടുവിക്കുന്ന ദൈവമാണ്. ഇസ്രായേൽ മക്കളുടെ കരച്ചിലും അവരുടെ നിലവിളിയും കേട്ട് ദൈവം തന്റെ ജനത്തെ വിടുവിച്ചതുപോലെ ദൈവികമാകുന്ന ചില വിടുതലിന്റെയും ജയത്തിന്റെയും യാത്ര നിനക്ക് മുമ്പിൽ ദൈവം വെച്ചിരിക്കുന്നു. വിശ്വസിക്കുക. അവൻ ഒരു യാത്ര, ഒരു ജയത്തിന്റെ യാത്ര നിനക്ക് വേണ്ടി ദൈവം നിയോഗിച്ചിരിക്കുകയാണ്. ഇനി മറ്റൊരു യാത്ര, നെഹമ്യാവ് രാജാവിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായി ജോലി ചെയ്തിരുന്ന നെഹമ്യാവ് യെരുശലേമിന്റെ മതിലുകൾ ഇടിഞ്ഞു കിടക്കുന്നു എന്ന് താൻ കേട്ടപ്പോൾ താൻ അവധിയെടുത്ത് ആ യെരുശലേമിന്റെ മതിലുകളെ പണിയുവാൻ വേണ്ടി താൻ രാജാവിന്റെ ശുശ്രൂഷയിൽ നിന്ന്, ആ കൊട്ടാരത്തിൽ നിന്ന് താൻ യെരുശലേമിലേക്ക് പോകുന്ന ഒരു യാത്ര. അത് ചിലതിനെ പണിയുവാൻ വേണ്ടിയുള്ള യാത്രയാണ്, ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള യാത്രയാണത്. സ്തോത്രം. ദൈവം നിന്നിൽ കൂടെ ചിലരെ പണിയുവാൻ ആഗ്രഹിക്കുന്നു, ചിലതിനെ പണിയുവാൻ ആഗ്രഹിക്കുന്നു. നിനക്ക് മുമ്പിലും ചില യാത്രകളുണ്ട്, ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള യാത്രകൾ, ചിലതിനെ പണിതെടുക്കുവാൻ വേണ്ടിയുള്ള യാത്ര, ചില കുടുംബങ്ങളെ പണിതെടുക്കുവാൻ, ചില വ്യക്തികളെ പണിതെടുക്കുവാൻ, ചില സഭകളെ പണിതെടുക്കുവാൻ ദൈവം ചില യാത്രകൾക്ക് വേണ്ടി നിന്നെ അഭിഷേകം ചെയ്യുകയാണ്. വിശ്വസിക്കുക. ദൈവത്തിന്റെ നിയോഗപ്രകാരമുള്ള ചില യാത്രകൾക്ക് വേണ്ടി ഒരുങ്ങുക. ആമേൻ. ഈ വചനത്താൽ ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.